കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ Wayanad ടിലെ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാനായിട്ട് എത്തിയതും ഒപ്പം തന്നെ സഹായ വാഗ്ദാനമെല്ലാം തന്നെ നടത്തിയതും വാർത്തകളിലൂടെ നാം അറിഞ്ഞു കഴിഞ്ഞതാണല്ലോ. ഒരു സിനിമാ നടനായിട്ട് താരമായിട്ടൊന്നും തന്നെയല്ല ലാലേട്ടൻ Wayanad ടിൽ എത്തിയത്. മറിച്ച് ഒരു ലഫ്റ്റനന്റ് കേണൽ പദവി ഉപയോഗിച്ച് ഒപ്പം തന്നെ സൈനിക വേഷം ധരിച്ചെല്ലാം തന്നെയാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ദുരിതബാധിത പ്രദേശത്തെത്തിയതും ബന്ധുക്കളെ കാണാനായിട്ടെല്ലാം തന്നെ എത്തിയതും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ, ലാലേട്ടൻ എന്ത് നല്ല കാര്യം ചെയ്താലും അതിനെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സോഷ്യൽ മീഡിയ വഴി വർഷങ്ങളായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത്തവണ അത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് പകരം കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത് ലാലേട്ടനെ അഭിനന്ദിക്കുന്ന ഒരു ജനപ്രവാഹത്തിനെ തന്നെയാണ്. കാരണം അത്രത്തോളം മികച്ച അഭിപ്രായങ്ങളായിരുന്നു ലാലേട്ടന്റെ വരവിനും ഒപ്പം തന്നെ ലാലേട്ടന്റെ സഹായ വാഗ്ദാനങ്ങൾക്കെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി ലഭ്യമായത്. എക്സിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നല്ല പ്രവൃത്തി ചെയ്യുന്ന ലാലേട്ടനെ എന്തിനെ വിമർശിക്കുന്നു തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം തന്നെ ഇന്നലെ എല്ലാം തന്നെ സജീവമായിരുന്നു. ഇതിനിടയിൽ ഇന്നലെയും ചെറിയൊരു വിവാദമെല്ലാം തന്നെ ലാലേട്ടൻ ദുരന്തഭൂമിയിൽ എത്തിയപ്പോൾ അരങ്ങേറിയിരുന്നു. അത് മറ്റൊന്നും തന്നെയല്ല, ഈ കാണുന്ന സെൽഫിയാണ്. ഇന്നലെ ലാലേട്ടനോടൊപ്പം ദുരന്തഭൂമിയിലെത്തിയ സംവിധായകനും മേജർ കൂടിയായ മേജർ രവിയാണ് ഈ സെൽഫി എടുത്തിരിക്കുന്നത്. ലാലേട്ടൻ ക്യാമറയിലേക്ക് നോക്കുന്നില്ല എങ്കിൽ പോലും സൈനിക വേഷത്തിൽ Wayanad ടിലെ വലിയൊരു ദുരന്ത മേഖലയിൽ വെച്ചെടുത്ത ഈ സെൽഫി വിമർശനങ്ങൾക്ക് വിധേയമാകുന്ന ഒരു കാഴ്ച നാം കണ്ടു. ഇന്നലെ രാത്രി വന്ന റിപ്പോർട്ടുകൾ പ്രകാരം മേജർ രവിക്കെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതിന്റെ കാരണം റിട്ടയറായ ഒരു സൈനികൻ കൂടിയാണ് Major Ravi. എന്നിട്ടും റിട്ടയർ ആയതിനു ശേഷം സൈനിക വേഷം ധരിച്ച് പൊതുസ്ഥലത്തെത്തിയതിന് എതിരായിട്ടൊരു പരാതി ഇതിനോടകം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും അതിനെ തുടർന്ന് മേജർ രവിക്ക് ചെറിയ പണിയെല്ലാം തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഒരു ദുരന്ത ബാധിത പ്രദേശത്ത് ലാലേട്ടനോടൊപ്പം എത്തി ലാലേട്ടനോടൊപ്പം ഒരു സെൽഫി എടുക്കുന്നതെല്ലാം തന്നെ അത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? കാത്തിരിക്കൂ കൂടുതൽ ഇതുപോലുള്ള വാർത്തകൾ കേട്ട്.